മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതുപോലെ സ്ത്രീകൾ വലിയ തോതിൽ വോട്ട് ചെയ്തു എന്ന് റിപ്പോർട്ട് ചെയ്തതുപോലെയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഈ കഴിഞ്ഞത്. സ്ത്രീകളുടെ പിന്തുണ നരേന്ദ്രമോദിക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിനും ഇപ്പോഴും നിലനിൽക്കുന്നു വലിയ തോതിൽ എന്നുള്ളത് വ്യക്തമാവുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാ പാർട്ടികളും മാനിഫെസ്റ്റോകൾ ഇറക്കി വാഗ്ദാനങ്ങൾ നൽകി. പക്ഷേ നരേന്ദ്രമോദി നൽകുന്ന വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടുന്നതാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് ആ വാഗ്ദാനങ്ങൾ, പ്രാവർത്തികമാകുന്ന വാഗ്ദാനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ജനങ്ങൾ അനുകൂലമായിട്ട് വോട്ട് രേഖപ്പെടുത്തിയത്. അതോടൊപ്പം പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി അദ്ദേഹം ഉയർത്തിയിട്ടുള്ള വ്യാജ ആരോപണങ്ങൾ, ആ വ്യാജ ആരോപണങ്ങളെ മുഖവിലക്ക് ജനങ്ങൾ എടുക്കുന്നില്ല എന്നുള്ളതും ഈ തെരഞ്ഞെടുപ്പ് വ്യക്തമാക്കുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കന്മാർ നടത്തിയിരുന്ന പ്രഖ്യാപനം, അവരുടെ അവകാശവാദം, ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്നതോടുകൂടി കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയുടെ സർക്കാരിന്റെ ഭരണം അവസാനിക്കുമെന്നുള്ളതാണ്. ബീഹാറിലെ ജനങ്ങൾ ഇന്നത്തെ സാഹചര്യത്തിൽ കേന്ദ്രത്തിലൊരു ഭരണമാറ്റം ആഗ്രഹിക്കുന്നില്ല, നരേന്ദ്രമോദി ഈ രാജ്യത്ത് തുടർന്നും ഭരിക്കണം എന്നുള്ള ജനങ്ങളുടെ ദൃഢനിശ്ചയം, ആ ദൃഢനിശ്ചയമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിച്ചിട്ടുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.